2025 August മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രണയ ജീവിതത്തിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം ഗ്രഹങ്ങളുടെ സ്ഥാനം പ്രണയബന്ധങ്ങളിൽ ഉയർച്ച താഴ്ചകൾക്ക് കാരണമായേക്കാം. എങ്കിലും ശ്രദ്ധയും വിവേകവും പുലർത്തിയാൽ ഈ വെല്ലുവിളികളെ മറികടക്കാനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. 2025 ഓഗസ്റ്റ് മാസത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ കന്നിരാശിയിലും ശുക്രൻ മിഥുനത്തിലും പിന്നീട് കർക്കിടകത്തിലേക്കും മാറുന്നു. ഈ ഗ്രഹസ്ഥിതികൾ പ്രണയ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ ഉയർത്താൻ സാധ്യതയുണ്ട്. ആദിത്യൻ 4ഉം 5ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രവൃത്തിയിൽ തടസ്സങ്ങളുണ്ടാകാം. അതേസമയം പ്രണയകാര്യങ്ങളിൽ പുതിയ തുടക്കങ്ങൾക്കും സാധ്യത കാണുന്നു. ഈ മാസം പ്രണയബന്ധങ്ങളിൽ പുതിയ ഉണർവ് ദൃശ്യമാകും. ചിലർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാൻ അവസരം ലഭിച്ചേക്കാം. എന്നാൽ വിവാഹത്തിന്റെ കാര്യത്തിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അവിവാഹിതരായ അശ്വതി നക്ഷത്രക്കാർക്ക് വിവാഹാലോചനകൾ വരാനും അന്തിമ തീരുമാനത്തിലെത്താനും സാധ്യതയുണ്ട്. ഏഴര ശനിയുടെ സ്വാധീനം നിലനിൽക്കുന്നതിനാൽ പല കാര്യങ്ങളിലും കാലതാമസം നേരിടാം. സാമ്പത്തിക കാര്യങ്ങളിലും ജോലിസ്ഥലത്തും ചില വെല്ലുവിളികൾ ഉണ്ടാകാം. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെയും അതുവഴി പ്രണയബന്ധങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. പൊതുവെ 2025 ഓഗസ്റ്റ് മാസം അശ്വതി നക്ഷത്രക്കാർക്ക് പ്രണയ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. വിവേകത്തോടെയും ക്ഷമയോടെയും കാര്യങ്ങളെ സമീപിച്ചാൽ ഈ മാസത്തെ പ്രണയാനുഭവങ്ങൾ സന്തോഷകരമാക്കാൻ സാധിക്കും.